ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ജീവിക്കുന്ന കാലം അത്രയും സന്തോഷത്തോടെയും സമാധാനത്തോടും കൂടി ജീവിക്കാനായിട്ട്, അല്ലേ? പക്ഷേ പലപ്പോഴും നമുക്ക് അത് സാധിക്കാറുണ്ടോ? ഇല്ല. എന്തുകൊണ്ടത്? നമ്മൾ ജനിച്ച ആ നിമിഷം മുതൽ കേട്ട് തുടങ്ങുന്ന രണ്ട് കാര്യങ്ങൾ ഒന്ന് reset ചെയ്ത് വെച്ചാൽ മതി. ഒന്നാമത്തെ കാര്യം, മറ്റുള്ളവർ എന്ത് വിചാരിക്കും. ഇതും കേട്ടുകൊണ്ടാണ് നമ്മൾ കൊച്ചിലേ തൊട്ട് വളർന്നു വരുന്നത്. നമ്മളൊന്ന് സംസാരിച്ചാൽ, നമ്മളൊരു ഡ്രസ്സ് ഇട്ടാൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം നമ്മളിൽ വരുത്തി കഴിഞ്ഞാൽ അപ്പോൾ പറയും മറ്റുള്ളവർ എന്ത് പറയും. ഇത് കേട്ട് കേട്ടാണ് നമ്മൾ വളർന്നു വന്നത് ഈ നിമിഷം വരെ, അല്ലെ? ഇപ്പോഴും നമ്മുടെ അടുത്ത് അങ്ങനെയാണ് പറയാം, മറ്റുള്ളവർ എന്ത് കരുതും. മറ്റുള്ളവർ എന്ത് കരുതും എന്നിടത്തുനിന്ന് മറ്റുള്ളവർക്ക് എന്തും കരുതാം എന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ മൈൻഡിനെ ഒന്ന് reset ചെയ്യാം. അപ്പോൾ തന്നെ നമ്മൾ പകുതി സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ കാര്യം, ഇതും കൊച്ചിലെ തന്നെ നമ്മളെ പഠിപ്പിച്ചു വെച്ചതാ, വീഴും, അല്ലെ? എത്ര വട്ടം വീണിട്ടാണ് നമ്മൾ നടക്കാൻ പഠിച്ചത്. അപ്പോൾ വീഴും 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 എന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? വീഴണം, വീണ്ടും വീഴണം, വീണ്ടും വീഴണം. വീണ് വീണ് വീണാണ് നമ്മൾ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും പഠിച്ചെടുക്കുന്നത്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ ജീവിതത്തിൽ ഇതുവരെയ്ക്കും തോറ്റുപോയിട്ടില്ല എന്നുള്ളത്. ഒന്നുകിൽ അവർ പറയുന്നത് കള്ളമായിരിക്കും, അല്ലെങ്കിൽ അവർ ജീവിതത്തിൽ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടുണ്ടായിരിക്കില്ല. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും തട്ടി വീഴുന്നതിലല്ല പേടി, അത് മറ്റുള്ളവർ കാണുമോ എന്നുള്ളതാണ്. കാണട്ടെന്ന്. ജീവിതത്തിൽ ഒരിക്കലും വീണു പോവാത്തവർ ജീവിതത്തിൽ വിജയിച്ച ചരിത്രേയില്ല. പലരും വീഴും, വീണിടത്തുനിന്ന് തനിയെ എണീക്കാൻ പഠിച്ചത് കൊണ്ടാണ് ഇന്ന് മുൻപന്തിക്ക് വിജയഗാഥകളുമായിട്ട് നിൽക്കുന്നത്. രണ്ട് മിനിറ്റ് കൊണ്ട് ഒരാൾ വീണിട്ടുണ്ടെങ്കിൽ വിത്തിൻ സെക്കൻഡ് അവിടെ നിന്ന് എണീക്കാനുള്ള ഒരു കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുത്താലുണ്ടല്ലോ ജീവിതം അടിപൊളിയാണ്. ശരിയല്ലേ?